നല്ല ഇന്ന് വാ കുറച്ച് ബാക്കിയുണ്ട് കൊരങ്ങിന് വേണോ എനിക്ക് മനസ്സിലായി ആർത്തി മൂത്ത് ഭ്രാന്തമായതാണ് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കോഴിയുണ്ടെന്ന് ഈ കൊരങ്ങിനെപ്പോഴും നോണേ പറയൂ എന്തൊക്കെ എനിക്ക് അച്ഛനുണ്ടാക്കി വെച്ചാ പൊറോട്ടയും ചിക്കനും മിക്കവാറും ഞാനിത് വിശ്വന്ന് സംഭവിച്ച എന്റെ ശവന് ഇട്ട് കൊടുക്കണം ആർത്തി പണ്ടാൽ അത് തീർത്തോളും ഈ നിമിഷം നീ എവളെ വിളിച്ചോട്ട് ഇവിടെ നടക്കണം ഈ തണുപ്പ് ഞങ്ങൾ പോകാന നീ ഏത് എടുത്തപ്പോ ീനി ഒന്നും പറയണ്ട നീ എന്നൂടെ താമസിച്ച പ്രശ്നമേ ഇല്ല ഞാൻ പറയുന്ന ഒന്ന് കേക്ക് ഒന്നും പറയണ്ട നീ എവിടെ ഇറങ്ങണവോ ഞാൻ ഇവിടുന്ന് ഇറങ്ങണോ നീന് കണ്ടോടെ കണ്ടു പിന്നെ നോക്കിയാ വിളിച്ചോ ഇറങ്ങാൻ やばい